ഹായ്, സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇത് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. മുന്നേ ഒരു തമിഴ്നാട് ചെന്നൈയിൽ നിന്നൊരു കസ്റ്റമർ എൻ്റെ അടുത്ത് കുറച്ച് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കെന്തായാലും പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഓക്കെ, അപ്പം സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കാണിക്കാം. ഇത് പിങ്ക് സിങ്കോണിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. ഇത് രണ്ട് പ്ലാന്റാണ്. ഇത് ഈ ഒരു ഡിഫൻ ബേക്കറി പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് അൻപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു നാല് ലീഫ് പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ തന്നെ ഒരു ചെറിയ പ്ലാന്റും കൂടി സെയിലിനായിട്ടുണ്ട്. അത് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതാണ് ആ പ്ലാന്റ്. ചെറിയ സൈസിലുള്ള പ്ലാന്റ് വരുന്നത് ഇതാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിനും വില വരുന്നത്. ഇത് ഇത് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. പ്ലെയിൻ ഗ്രീൻ ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന് ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്ത ഇതൊരു ഫൈക്കസ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. രണ്ട് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇത് രണ്ടുമാണ് പ്ലാന്റിന് സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ്. ഇതൊരു ലീഫ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ചുറ്റുമില്ല എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇതിൻ്റെ ലീഫ് കാണാനും ഭംഗിയാണ്. ഇതിനകത്തൊരു ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. White and laver lavender colour mix ആയിട്ടുള്ളൊരു ഫ്ലവർ, ലാവൻഡർ കളർ പൂവുണ്ടാകുന്ന പ്ലാന്റാണ്. ഇതൊരു ബാൽസ്യത്തിൻ്റെ പ്ലാന്റ്. മജന്തയും അതിനകത്ത് തന്നെ വൈറ്റും കൂടി വരുന്നതാണ്. രണ്ട് ഷൂട്ട് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ഷൂട്ട് പ്ലാന്റ് പത്ത് രൂപയാണ് വില. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. ഒരു ക്രോട്ടൺ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ ചായ മൻസര ചീരയാണ് കൂടെ കാണിക്കുന്ന പ്ലാന്റ്. അതിന് പത്ത് രൂപയാണ്. ഇത് ബ്ലീഡിങ് ഹർട്ടിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ആളിനായിരിക്കും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത്. അടുത്ത് ഈ ഒരു ഡ്രസീന പ്ലാന്റ്. ഈ ഒരു ഡ്രസീന പ്ലാന്റിന് ബേബി പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്.
പ്ലാന്റ് സൈസ് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ കാണിച്ചു തരുന്നതാണ്. അടുത്ത് ഈ ഒരു പോത്തോസ് വെറൈറ്റി, ഇത് അല്ല റൂട്ടഡ് കട്ടിങ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു ലീഫ് പ്ലാന്റ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഷൂട്ട് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഈ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അടുത്ത് ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല ലെമൺ ലൈം കളറിൽ വരുന്നൊരു സിങ്കോണിയമാണ്. ഇതിനകത്ത് ചെറുതായിട്ട് കളർ വേരിയേഷൻ. അടുത്തത് ഉണ്ടമുളകാണ്. ഉണ്ടമുളകിൻ്റെ സീഡ്, ഈ മുളകാണ് സെയിലിനായിട്ടുള്ളത്. പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വെള്ളക്കാന്താരിയുടെ സീഡും ഇങ്ങനെ പഴുത്ത മുളകാണ് സെയിലിനായിട്ടുള്ളത്. ഇത് രണ്ട് മുളകിന് വില വരുന്നത് പത്ത് രൂപയാണ്. മുളക് തൈയായിട്ട് വരുന്നതിനേക്കാളും സീഡ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ ഇതിൽ നിന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കരിയേ കറിവേപ്പിൻ്റെ പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട്. പത്ത് രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. Okay, thank.